മലപ്പുറം പള്ളിക്കൽ ബസാർ പഞ്ചായത്തിലെ കൂട്ടാലുങ്ങൽ വാർഡിൽ മത്സരിക്കാൻ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ കുത്തൊഴുക്ക്. ഒമ്പത് യു ഡി എഫ് സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. കോൺഗ്രസിൽ നിന്ന് ഏഴുപേരും ലീഗിൽ നിന്ന് രണ്ടുപേരും പത്രിക നൽകി. വിഭാഗീയത അവസാനിപ്പിക്കാൻ ഡി സി സി നടത്തിയ ശ്രമം പരാജയപ്പെട്ടതോടെയാണ് ഭാരവാഹികൾ കൂട്ടമായി പത്രിക നൽകിയത്. ഔദ്യോഗിക സ്ഥാനാർത്ഥി ആരെന്നതിൽ ഇനിയും തീരുമാനമായിട്ടില്ല. കഴിഞ്ഞ തവണ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ച വാർഡുകളിലൊന്നാണ് കൂട്ടാലുങ്ങൽ. അതേസമയം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക നൽകിയവർക്ക് ഇന്ന് കൂടി സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ അവസരമുണ്ട്. ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് നാമനിർദ്ദേശ പത്രികകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപതെണ്ണം തള്ളിയിരുന്നു. തിരഞ്ഞെടുപ്പ് ജോലിയിലുള്ള ഉദ്യോഗസ്ഥർക്കുള്ള പോസ്റ്റൽ ബാലറ്റ് വിതരണം നവംബർ ഇരുപത്തി ആറ് മുതൽ ആരംഭിക്കുമെന്നും കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. മൂന്ന് വരെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ വരണാധികാരിക്ക് നോട്ടീസ് നൽകാം. ഇതിനുശേഷം അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വിമതരെ പിൻവലിക്കാനുള്ള നീക്കം മുന്നണികൾ സജീവമാക്കി വെച്ചിട്ടുണ്ട്. വിമത ഭീഷണിയുള്ള സ്ഥാനാർത്ഥികളെ അനുനയിപ്പിച്ച് പത്രിക പിൻവലിപ്പിക്കാനുള്ള അവസാനഘട്ട ശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. തിരഞ്ഞെടുപ്പിലെ സൂക്ഷ്മ പരിശോധന എന്ന് പറയുന്നത് സമർപ്പിക്കപ്പെട്ടിട്ടുള്ള എല്ലാ നാമനിർദ്ദേശ പത്രികകളും റിട്ടേണിംഗ് ഓഫീസർ പരിശോധിക്കുക എന്നതാണ്. സൂക്ഷ്മ പരിശോധനാ വേളയിൽ സ്ഥാനാർത്ഥി, സ്ഥാനാർത്ഥിയുടെ ഇലക്ഷൻ ഏജന്റ്, സ്ഥാനാർത്ഥിയുടെ നിർദ്ദേശകൻ, സ്ഥാനാർത്ഥി രേഖാമൂലം ചുമതലപ്പെടുത്തിയ ഒരു വ്യക്തി എന്നിവർക്ക് ഹാജരാകാം. നിയമാനുസൃതം സമർപ്പിക്കപ്പെട്ട പത്രികകൾ വരണാധികാരി സ്വീകരിക്കും. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം സ്വീകരിക്കപ്പെട്ട പത്രികകൾ സമർപ്പിച്ച സ്ഥാനാർത്ഥികളുടെ പട്ടിക റിട്ടേണിംഗ് ഓഫീസർ തയ്യാറാക്കി പ്രസിദ്ധീകരിക്കും. ഇങ്ങനെയാണ് സൂക്ഷ്മ പരിശോധന നടക്കുന്നത്. കൂടാതെ തദ്ദേശ സ്ഥാപനത്തിൽ മത്സരിക്കുന്ന ഒരാൾക്ക് ആ സ്ഥാപനത്തിലെ ഏതെങ്കിലും വാർഡിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരിക്കുകയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന തീയതിയിൽ ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായിരിക്കുകയും വേണം. ഒരു വാർഡിലെ സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കുന്ന വ്യക്തിയും അതേ വാർഡിലെ വോട്ടറായിരിക്കണം. ബധിരനും മൂകനുമായ ഒരാളിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാകില്ല. സംവരണ സീറ്റിൽ മത്സരിക്കുന്നയാൾ ആ സംവരണ വിഭാഗത്തിൽപ്പെട്ട ആളായിരിക്കണം. പട്ടികജാതി പട്ടികവർഗ സംവരണ വാർഡുകളിൽ മത്സരിക്കുന്നവർ ആധികാരിക ജാതി സർട്ടിഫിക്കറ്റും ഹാജരാക്കണം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.